മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. മാനവരക്ഷയ്ക്ക് സ്വന്തം ജീവിതം മാതൃകയായി അർപ്പിച്ച് ലോകമെമ്പാടുമുള്ള ജനതയുടെ രക്ഷയെ ചെയ്ത മഹാത്യാഗിയായ രക്ഷകന്റെ, ശ്രീയേശുവിൻ്റെ അവദാനങ്ങളെ ഉൾക്കൊള്ളുകയും ആ വഴിയിൽ സഞ്ചരിച്ച് ആത്മരക്ഷയ്ക്കൊരുങ്ങുകയും ചെയ്ത പരമ്പര, ആ പരമ്പരയിലെ സന്യാസ സന്യാസിനി സമൂഹത്തെ കാണുക, അവരോടൊപ്പം അല്പനേരം ഇരിക്കുക, അതൊക്കെ ആനന്ദപ്രദമാണ്. ലോകത്തെവിടെ ത്യാഗത്തിന് പ്രാധാന്യമുണ്ടാകുന്നു, എവിടെ ത്യാഗോജ്വലമായ ജീവിതം നയിക്കുവാൻ ആളുകൾ ഇച്ഛിക്കുന്നു, അവിടെയെല്ലാം സന്യാസമുണ്ടെന്ന് പറയാം. സന്യാസമെന്നത് ത്യാഗം തന്നെയാണ്. ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ സന്യാസ സങ്കല്പങ്ങൾ ഗ്രന്ഥരൂപത്തിൽ അവതരിപ്പിച്ചിട്ടുള്ളത് പരിവ്രാജകനായ നാരദനാണ്. ഭാരതീയ ചിന്തകളുടെ എല്ലാം ഉറവിടം എന്ന് വേണമെങ്കിൽ നാരദനെ പറയാം. നാരദ പരിവ്രാജക ഉപനിഷത്തെന്നാണ് ആ പ്രാചീന ഗ്രന്ഥത്തിന്റെ പേര്. വൈദികമാണ്. ഭാരതീയ ചിന്ത വൈദികമായാണ് രൂപാന്തരപ്പെട്ടു പോന്നിട്ടുള്ളത്. വേദങ്ങളാണ് അതിൻ്റെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ. നാരദന്റെ സവിധത്തിലെത്തിയ അന്നത്തെ പണ്ഡിതാഗ്രേസരന്മാർ നാരദനോട് സന്യാസത്തെക്കുറിച്ച് ചോദിക്കുകയുണ്ടായി. താൻ പറയുന്നത് പൂർണ്ണമായും പ്രമാണമാവില്ല എന്ന് സംശയം തോന്നിയ നാരദൻ അവരെയും കൂട്ടി ബ്രഹ്മദേവന്റെ അടുക്കൽ, പരമപിതാവായ ബ്രഹ്മദേവന്റെ അടുക്കൽ ചെന്നു. അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് സന്യാസത്തെക്കുറിച്ച് കേൾക്കുക, അത് മറ്റുള്ളവരും കേൾക്കുക. ഇങ്ങനെയാണ് ആ ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. അതിലാണ് ഭാരതീയ സന്യാസ സമ്പ്രദായത്തിന്റെ ആധികാരികത മുഴുവൻ ഉൾക്കൊള്ളുന്നത്. അതിനെ തുടർന്ന് പല ഗ്രന്ഥങ്ങളും പിന്നീട് ഉണ്ടായിട്ടുണ്ട്. യതിധർമ്മ സംഗ്രഹം തുടങ്ങി അനേക ഗ്രന്ഥങ്ങളുണ്ട്, ഒക്കെ പിന്നീടുണ്ടായിട്ടുള്ളതാണ്. ഏറ്റവും പ്രാചീനമായത് ഈ ഗ്രന്ഥമാണ്. ഇന്ന് ആ പ്രാചീന ആശയം ഉൾക്കൊള്ളുന്ന സന്യാസം കണ്ടെത്തുക വളരെ പ്രയാസമാണ്. നിഷ്ഠ, നിതരാം സ്ഥിതി. നിഷ്ഠ എന്ന ശബ്ദത്തിന് നിതരാം സ്ഥിതി എന്നാണ്. എല്ലായ്പ്പോഴും ഒരുപോലെ വർത്തിക്കുക. കാലം കൊണ്ട് കുറെ കാര്യങ്ങൾ മാറിപ്പോവും, ദേശം കൊണ്ട് മാറും, വ്യക്തിയെ കൊണ്ട് മാറും. അങ്ങനെ മാറ്റമില്ലാതെ തുടരുന്ന ഒരവസ്ഥയെയാണ് അത് പ്രഘോഷണം ചെയ്യുന്നത്. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം സന്യാസം എന്നത് നാല് ആശ്രമധർമ്മങ്ങളിൽ ഒന്നാണ്.
ഭാരതീയ ചിന്ത അത് ആവിർഭവിക്കുന്നത് വർണ്ണധർമ്മങ്ങളും ആശ്രമധർമ്മങ്ങളും ചേർന്നാണ്. ഇന്നിത് രണ്ടുമില്ല. ഓരോ കാലം ചെല്ലുമ്പോൾ ആദർശങ്ങളും ആശയങ്ങളും അത് കൊണ്ടു നടക്കുന്ന ആളുകളെ ആസ്പദമാക്കി വ്യാഖ്യാനിക്കപ്പെടും. അതിൻ്റെ ഫലമായി കൊണ്ടു നടക്കുന്ന ആളുകളുടെ സ്വഭാവത്തോട് ചേർത്ത് വ്യാഖ്യാനിക്കുന്ന ജനത അതിൻ്റെ ദർശനങ്ങൾ പഠിക്കാതെ അതിനെ വിമർശിക്കുകയും ആ വിമർശനങ്ങൾ ആളുകൾ പഠിക്കുകയും തത്ഫലമായി അത്തരം ദർശനങ്ങൾ ലുപ്തപ്രചാരമായി തീരുകയും ചെയ്യും. ലോകത്തെമ്പാടും എന്നും നടന്നിട്ടുള്ളതാണ്. ഭാരതീയ ചിന്തയ്ക്കും ഈ അപചയം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റൊന്നുമല്ല. വളരെ പ്രാചീനമായ രീതിയിൽ പോലീസില്ലാതെ പട്ടാളമില്ലാതെ അത്യന്ത ശുചിത്വത്തോടു കൂടി ജീവിക്കുവാനുള്ള ഒരു സൂത്രവാക്യം പ്രാചീനരായ ദാർശനികന്മാർ കണ്ടെത്തിയതാണ് നാല് വർണ്ണങ്ങളും നാലാശ്രമങ്ങളും. അത് ആ നിലയിൽ പഠിച്ചില്ല എങ്കിൽ വർണ്ണങ്ങളെല്ലാം ഭേദബുദ്ധിയുടേതായി മാറും. ലോകാരംഭം മുതൽ ആത്മാവിലേകമെങ്കിലും വാസനകളിൽ വ്യത്യസ്തരാണ് മനുഷ്യർ. അടിസ്ഥാനപരമായ വ്യത്യാസമാണ് സ്ത്രീ പുരുഷ വ്യത്യാസം. ആധുനിക കാലത്ത് അതിനെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ ഇത് വലിയ തെറ്റായിട്ടാണ്. അതുപോലെ വാസനകളിലുള്ള വ്യത്യാസം പ്രാഥമികമായുള്ളതാണ് സ്ത്രീ പുരുഷ വ്യത്യാസം. അതിലേതാണ് വലുത്, ഏതാണ് ചെറുത്, എന്ന കാര്യത്തിൽ എനിക്കറിവില്ല. വ്യക്തിപരമായി ചോദിച്ചാൽ ലോകത്തിൽ ഏറ്റവും ത്യാഗവും സ്നേഹവും ഉള്ളത് അമ്മയിലായതുകൊണ്ട് അമ്മ സ്ത്രീയെ പ്രതിനിധാനം ചെയ്യുന്നതിനാൽ സ്ത്രീയാണെന്ന് ഞാൻ പറയും. അതെൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ശാസ്ത്രം അതിനോട് എല്ലാ അർത്ഥത്തിലും യോജിക്കുമോ എന്ന് എനിക്കറിയില്ല. സ്ത്രീ പുരുഷ വ്യത്യാസം ഹോർമോണുകളിലുണ്ട്, ഇന്ദ്രിയങ്ങളിലുണ്ട്, മസ്തുളങ്കം മസ്തിഷ്കത്തിലുണ്ട്. മാധ്യമങ്ങളോ പ്രസ്ഥാനങ്ങളോ വ്യത്യാസമില്ല എന്ന് പറഞ്ഞാലും വളരെ വലിയ വ്യത്യാസങ്ങളുണ്ട്. ഈ വ്യത്യാസത്തെ അംഗീകരിച്ചുകൊണ്ട് ലോകത്ത് സമാധാനമുണ്ടാവുക എന്നുള്ളതിനല്ല ഇന്ന് ശ്രമിക്കുന്നത്. വ്യത്യാസം യാഥാർത്ഥ്യത്തിൽ ഉണ്ടായിരിക്കുകയും വ്യത്യാസമില്ലാത്തതുപോലെ പെരുമാറാൻ തുടങ്ങുകയും ചെയ്യുമ്പോഴാണ് വൈകല്യങ്ങളേറുന്നത്. അവിടെ മുൻകരുതലുകളില്ലാതെ. ഇതേപോലെ തന്നെയുള്ള വ്യത്യാസമാണ് വാസനകളിലുള്ള വ്യത്യാസം, ഗുണങ്ങളിൽ ഉള്ള വ്യത്യാസം. ഗുണങ്ങളിലുള്ള വ്യത്യാസവും അതിൻ്റെ കൂടെ തെരഞ്ഞെടുക്കുന്ന കർമ്മത്തിലുള്ള വ്യത്യാസവും ചേരുമ്പോൾ ഗുണം ജന്മം കൊണ്ടുണ്ടാകുന്നതാണ്. കർമ്മം ജന്മഗുണം കൊണ്ട് സ്വാഭാവികമായി വന്നു ചേർന്നതും അതുപോലെ തന്നെ സ്വാഭാവികമല്ലാതെ ചില നിർബന്ധങ്ങളാലോ ചില സാഹചര്യങ്ങളാലോ വന്നു ചേർന്ന കർമ്മവും. ജന്മഗുണമില്ലാതെ സാഹചര്യങ്ങളാൽ കർമ്മത്തിൽ പെട്ടുപോകുമ്പോൾ ജന്മഗുണം ഒരു കർമ്മത്തിന് മനുഷ്യ മനസ്സിനെ നിർബന്ധിക്കുകയും പെട്ടുപോയ കർമ്മം ചെയ്യാതിരിക്കാൻ പറ്റാതെ വരികയും ചെയ്യുമ്പോൾ വ്യക്തിയുടെ ഉള്ളിൽ നടക്കുന്ന അന്തർസംഘർഷം അവന്റെ വാക്കിനെ, മനസ്സിനെ, ശരീരത്തെ അശുചിയാക്കി തീർക്കും എന്ന് പ്രാചീനർ കണ്ടെത്തിയിട്ടുണ്ട്. ലോകത്തുണ്ടാകുന്ന സംഘർഷങ്ങൾക്ക് മുഖ്യ കാരണവും അതാണ്.
വാസനയനുസരിച്ചാണ് ഒരാൾക്ക് തന്നെക്കുറിച്ച് പഠിക്കാനും ലോകത്തെക്കുറിച്ച് പഠിക്കാനും ഇച്ഛയുണ്ടാകുക. വാസനയനുസരിച്ചാണ് തന്നെയും മറ്റുള്ളവരെയും നിയന്ത്രിക്കുവാനുള്ള ഇച്ഛയുണ്ടാകുക. വാസനയനുസരിച്ചാണ് മറ്റുള്ളവർക്ക് സാധന സാമഗ്രികൾ എത്തിച്ചു കൊടുക്കുവാനും അവ ശേഖരിച്ചു വെക്കുവാനുമുള്ള ഇച്ഛയുണ്ടാകും. അത് ജന്മഗുണം കൊണ്ട് ഉണ്ടാകുന്നതും അതിനനുസരിച്ചുള്ള ഒരു കർമ്മമേഖല, ഒരു തൊഴിൽ മേഖല രൂപപ്പെട്ടു വരുന്നുവെങ്കിൽ ആരുമായും സംഘർഷമുണ്ടാക്കാതെ അയാളുടെ ജീവിതകാലം സ്വച്ഛന്തമായി, അത് ചുറ്റുപാടുകളെ ശുചിയാക്കും, തൻ്റെ ശരീരത്തെ ശുദ്ധമാക്കും, തൻ്റെ മനസ്സിനെയും വാക്കിനെയും ശുദ്ധീകരിക്കും. ഇത് കണ്ടെത്തിയ പ്രാചീനർ അതിന് രൂപപ്പെടുത്തിയതായിരുന്നു വർണ്ണധർമ്മം. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര വിഭാഗങ്ങൾ നാലെണ്ണമേ ഉള്ളൂ. പിന്നീടത് വ്യാഖ്യാനിച്ചൊക്കെ അതിലൊന്നും പെടാത്തവരുണ്ട് എന്നൊക്കെ വന്നതൊക്കെ പിന്നീടുള്ള കാലങ്ങളിലാണ്. മനുഷ്യരെ നാലായി മാത്രമേ തിരിച്ചിട്ടുള്ളൂ. പിന്നീട് അതില് ഒന്ന് മറ്റതിനേക്കാൾ മേലെയാണ് എന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ വന്നപ്പോഴാണ് ഉന്നതമായത് എന്റേതാകണമെന്ന മോഹം വന്നത്. മോഹം കൊണ്ട് അത്തരം സ്ഥാനങ്ങളിൽ കയറിയിരിക്കുമ്പോൾ ജന്മഗുണം അതിനില്ലാതിരിക്കുകയും ആ ഇരിക്കുന്ന സ്ഥാനത്തിരുന്ന് അതിന് ചേരാത്ത പ്രവൃത്തികൾ ചെയ്യുകയും ആ വ്യക്തി ചെയ്തു കൂട്ടുന്ന പ്രവൃത്തികളെല്ലാം ആ സ്ഥാപനത്തെ, അയാളിരിക്കുന്ന സ്ഥാനത്തെ ജനം തെറ്റായി വിചാരിക്കാൻ ഇടയാവുകയും ചെയ്താണ് ഇന്ന് ദുഷിച്ച വ്യാഖ്യാനങ്ങളും തെറ്റുകളുമെല്ലാം വന്നുപെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പദങ്ങൾ, ഈ പ്രാചീന പദങ്ങളെല്ലാം ഉപയോഗിക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഇന്ന് കാണുന്ന അർത്ഥവും വ്യാപ്തിയുമാണ്. അതല്ലാതിരുന്ന ഒരു കാലത്ത് വർണ്ണധർമ്മം സാമൂഹിക ശുചിത്വത്തിനും സാമൂഹിക സുസ്ഥിരതയ്ക്കും ഒക്കെ വേണ്ടിയാണ്. ഒരുവന്റെ വാസന തൃപ്തമാകുമ്പോൾ അവൻ ആരെയും ആക്രമിക്കുകയില്ല, ഒന്നും സ്വന്തമായി പിടിച്ചു വെക്കുവാൻ ശ്രമിക്കില്ല.
ആ രീതിയിലുള്ള ഒരു അനന്ത പുരുഷ മഹായജ്ഞത്തിന്റെ ഭാഗമായാണ് ഭാരതം ജീവിച്ചിരുന്നത്. അതുകൊണ്ടാണ് പ്രാചീന കാലത്ത് പരമാവധി ശാന്തമായി പോകുവാൻ അത് സഹായിച്ചത്. എപ്പോഴൊക്കെ അതിൽ നിന്ന് വ്യതിയാനം സംഭവിച്ചുവോ അപ്പോഴൊക്കെ മഹായുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ രജതരേഖകൾ നിങ്ങൾക്ക് മഹാഭാരതത്തിലും രാമായണത്തിലും ശ്രദ്ധേയമായി വായിക്കാം. ആ രണ്ട് മഹായുദ്ധങ്ങളും യുദ്ധത്തെ അനുകൂലിക്കുകയല്ല ചെയ്യുന്നത്. യുദ്ധാനന്തരം രണ്ടു പക്ഷവും നശിക്കുന്നതായി തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഞാൻ കൂടുതൽ ആ വഴിക്ക് നീളുന്നില്ല, കാരണം എൻ്റെ വിഷയം അതല്ല. പ്രധാനപ്പെട്ടതിലേക്ക് വരുന്നതിന് വേണ്ടി ഒരു സൂചന നിങ്ങൾക്ക് തന്നുവെന്ന് മാത്രം. അപ്പോൾ വർണ്ണധർമ്മത്തെ കൃത്യമായി കൊണ്ടുപോകുമ്പോൾ വ്യക്തിയുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ജീവന്റെ പരമമായ ലക്ഷ്യം മോക്ഷമാണ്. ഇത് വളരെ കുട്ടിക്കാലത്ത് തന്നെ താൻ വന്നുപെട്ട ആഗ്രഹങ്ങൾ, തൻ്റെ തൊഴില്, ചുറ്റുപാടുകൾ, ഇതെല്ലാം താൽക്കാലികവും അല്പമാത്രവുമാണ്. ഒരു പുരുഷായുസില് എന്തെല്ലാം നേടിയാലും അതൊന്നും കൂടെ കൊണ്ടുപോവില്ല എന്ന ഒരു സത്യത്തെ അറിഞ്ഞ് വന്നു ചേരുന്നതെല്ലാം ത്യജിക്കുക എന്നുള്ളതാണ് ജീവന്റെ ലക്ഷ്യമെന്നും അത് സമ്യക്കായി ത്യജിക്കണമെന്നും. സമ്യക്കായി എന്ന് പറഞ്ഞാൽ അറിഞ്ഞ് അനുഭവം കൊണ്ട് വേണ്ട എന്ന് വയ്ക്കുക. അങ്ങനെ ത്യജിച്ച് ഏകമായ ആത്മാവ് മാത്രമാണ് സത്യം എന്ന് ബോധ്യമാവുക. ജീവിതത്തിന്റെ ഏത് മേഖലയിൽപ്പെട്ടാലും ഇതാണ് ജീവിതത്തിന്റെ ലക്ഷ്യം.
ഈ രീതിയിൽ ജീവനെ കണക്കിലെടുത്തുകൊണ്ട് നാല് ആശ്രമങ്ങളെ ഭാരതീയ പൗരാണികർ രൂപപ്പെടുത്തിയിട്ടുണ്ട്. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നാണ് അതിൻ്റെ ക്രമം. ഒരു കുഞ്ഞ് ജനിച്ചാൽ അറിവ് നേടിക്കഴിഞ്ഞു വേണം എന്തിലേക്കും തിരിയാൻ. അറിവ് നേടുന്നതിന് അറിവ് ആത്മാവാണ്, ഈശ്വരനാണ്. ആത്മാവിന് മറ്റൊരു പദമാണ് ഭാരതീയർ ഈശ്വരൻ, വിരാട് എന്നൊക്കെ കൊടുക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ ഭരണകാലം വരെ ഇന്ത്യയിൽ ഒരിടത്തും സ്വകാര്യ സ്വത്തുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ര വേഗം വിശ്വസിക്കുമോ എന്നെനിക്കറിയില്ല. റെക്കോർഡുകൾ നിങ്ങൾക്ക് പരിശോധിക്കാം. സ്വകാര്യ സ്വത്തുണ്ടായിരുന്നില്ല. കേരളത്തിൽ തന്നെ ആദ്യത്തെ സ്വകാര്യ സ്വത്ത് വടക്കൻ കേരളത്തില് തായക്കാട്ടുമനയിലെ ഒരു സ്ത്രീക്കാണ് ബ്രിട്ടീഷുകാർ പതിച്ചു കൊടുക്കുന്നത്. ഇന്ത്യയിൽ കാണുന്ന എല്ലാ സ്വത്തുക്കളും ഭണ്ഡാരം വകയാണ്. ഞാനിരിക്കുന്ന ഈ സ്ഥലവും ഭണ്ഡാരം വകപ്പാട്ടമാണ്. റെക്കോർഡ് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. എന്ന് തന്നെയല്ല, ഈ സ്ഥലങ്ങളെല്ലാം മൈനറിൻ്റെതാണ്. ഭാരതീയ ആചാര്യന്മാർ ആദ്യം ചെയ്തത് ക്ഷേത്രങ്ങള് ഇന്ന് ഹിന്ദുക്കളോട് ചോദിച്ചാലും ആരോട് ചോദിച്ചാലും ആരാധനാ സ്ഥലങ്ങൾ എന്നാണ് പറയുക. അങ്ങനെ ആയിരുന്നില്ല. ഒരു ഗ്രാമത്തിലെ മുഴുവൻ ജീവജാലങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു വിരാട് രൂപത്തെ അവിടെ സങ്കല്പിച്ചു വെക്കുന്നതാണ് ക്ഷേത്രത്തിലെ ഡേറ്റ്. അത് വിഗ്രഹാരാധനയ്ക്കുള്ളതായിരുന്നില്ല. മുഴുവൻ പേരെയും പ്രതിനിധീകരിക്കുന്ന ഒന്ന്, ഒരു ദേശത്തെ മൊത്തം പ്രതിനിധീകരിക്കുന്ന ഒന്ന് ദേശദേവത. ഇത് പെർപ്പച്വൽ മൈനറാണ്. ഇപ്പോഴും അതെ, ഇന്ത്യൻ സിവിൽ നിയമപ്രകാരം ഇപ്പോഴും a deity is a perpetual minor.
അതിനെ പ്രതിഷ്ഠിച്ചിട്ട് അതിന് അനന്തപുരുഷ മഹായജ്ഞം എന്നാണ് പ്രാചീനൻ ഉപയോഗിക്കുന്ന പദം. അതിനുപോൽബലകമായ ഒരു സൂക്തം വേദങ്ങളിലുണ്ട്, പുരുഷ സൂക്തം എന്നാണ് അതിന് പറയുക. എണ്ണമറ്റ കൈകളും എണ്ണമറ്റ കാലുകളും എണ്ണമറ്റ കണ്ണുകളും ഉള്ള ഒന്ന്. ആ അനന്തപുരുഷ സങ്കല്പത്തിൻ്റെതാണ് മുഴുവൻ. ഇതൊന്നും എൻ്റെയല്ല, നിന്റെയല്ല, ആരുടെയുമല്ല. ഇതിനുപോൽബലകമായ ചിന്ത തരുന്ന ഒരു ഉപനിഷത്തുണ്ട്. അതിൻ്റെ പേര് ഈശാവാസ്യ ഉപനിഷത്താണ്. അതിലൊരു ചോദ്യമുണ്ട്, കസ്യസി ധനം, ധനം ആരുടെയാണ്? ലോകത്ത് കാണപ്പെടുന്നതെല്ലാം ധനമാണ്, മണി ഓർ കൈൻഡ്. അതിനുത്തരം കണ്ടെത്തുന്ന ഋഷി ആരുടെയുമല്ല, എല്ലാവരുടെയുമാണ്. അനുഭവദശയിൽ എന്റേതാകുന്നതും യാഥാർത്ഥ്യത്തിൽ എന്റേതല്ലാത്തതുമാണ് ഈ കാണപ്പെടുന്ന പ്രപഞ്ചം. ആരെങ്കിലും ഒരാൾ ഈ സ്ഥലം വില കൊടുത്ത് വാങ്ങിച്ചു, ഈ കെട്ടിടങ്ങളെല്ലാം പണിതു, ആ ചെയ്തയാൾ ഇതിൽ അല്പം പോലും അനുഭവിക്കുന്നുണ്ടാവില്ല. ഒരു വീടുണ്ടാക്കിയ ഒരാൾ അവിടുത്തെ കസേരകളിലൊന്നും ഇരിക്കുന്നുണ്ടാവില്ല, അദ്ദേഹം തറയിലായിരിക്കും ഇരിക്കുന്നത് മിക്കവാറും. കാരണം എന്നും ഈ തുണി കഴുകണമല്ലോ ഇടണമല്ലോ എന്നൊക്കെ വെച്ച് അദ്ദേഹവും ഭാര്യയും ഒക്കെ തറയിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. നമ്മൾ ആരെങ്കിലും അതിഥികളായി അവിടെ ചെല്ലുമ്പോഴാണ് നമ്മളെ പിടിച്ച ഏറ്റവും വൃത്തിയുള്ളിടത്തിരുത്തി നമ്മളുടെ മുണ്ടയിലുള്ള ചെളിയൊക്കെ അതേപ്പറ്റി അത് കഴുകുക എന്നുള്ളതാണ് അയാളുടെ ജോലി, അല്ലാതെ ഇരിക്കാൻ വേണ്ടിയല്ല. അപ്പൊ അനുഭവിക്കുന്ന സമയത്ത് മാത്രമാണ് ഒരുവൻ ഈ പ്രപഞ്ചം പ്രയോജനപ്പെടുന്നത്. അനുഭവിക്കാൻ അത് ഉണ്ടാക്കണമെന്നില്ല, ഉണ്ടാക്കിയാൽ അനുഭവിക്കണമെന്നില്ല. ലോകത്തിന്റെ വൈചിത്ര്യം അതാണ്. ആഹാരം അടുക്കളയിൽ ഉണ്ടാക്കുന്നയാൾ പലപ്പോഴും അതൊന്നും കഴിക്കാറുണ്ടാവില്ല.
എല്ലാവർക്കും കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല. ഇതെല്ലാം ഉണ്ടാക്കി കഴിയുമ്പോൾ കഴിക്കാനുള്ള താല്പര്യം നഷ്ടപ്പെടും. പക്ഷെ നമ്മൾ കഴിച്ച് വളരെ സംതൃപ്തമായി നന്നായിരുന്നു, നല്ല സാധനമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു സന്തോഷം ഉണ്ടാവും. അവരുടെ അനുഭവം മാനസികമാണ്. ലോകത്തെപ്പോഴും അങ്ങനെയാണ്. ഇത് നല്ലപോലെ മനസ്സിലാക്കി ലോക അനുഭവത്തെ അറിഞ്ഞ് ഇതെൻ്റെയല്ല, ആരുടെയുമല്ല, എന്നാൽ എല്ലാവരുടെയുമാണ്. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന തെക്തേന ഭുഞ്ജീത. അതുകൊണ്ട് തേന തെക്തേന ഉപേക്ഷിച്ചിട്ട്, എന്റെയാണെന്ന ബോധം പൂർണ്ണമായി ഉപേക്ഷിച്ചിട്ട് അനുഭവിക്കുക. അതിനുള്ള വഴി മാഗൃഥ, ആഗ്രഹിക്കാതിരിക്കുക. ലോകത്തെ അനുഭവിക്കണമെങ്കിൽ, ലോകത്തെ ആസ്വദിക്കണമെങ്കിൽ, ലോകത്തെ അറിയണമെങ്കിൽ ഒന്നും ആഗ്രഹിക്കാതിരിക്കുക.